Hi friends, നമുക്കിന്ന് ചക്കക്കുരു കൊണ്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കാം. അതിന് വേണ്ടത് ഒരു 10-15 ചക്കക്കുരു, പിന്നെ വറ്റൽമുളക് ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഉപ്പ് പാകത്തിന്, ചുവന്നുള്ളി ഒരു 4 5, പിന്നെ കുറച്ച് നാളികേരം. ഇനി അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് ചക്കക്കുരു ആദ്യം വറുക്കാം. അത് തീ കുറച്ചിട്ടിട്ട് വേണം നമുക്ക് വറുക്കാൻ. ഞാൻ കാണിച്ചു തരാം. ചക്കക്കുരു ഇട്ട് തീ കുറച്ചിട്ടിട്ട് വേണം നമുക്കിത് വറുത്തെടുക്കാനായിട്ട്. ഇത് നല്ല വെന്ത് വരുമ്പോൾ നമുക്കിത് പൊടിക്കാൻ പറ്റാവുന്ന സൈസിലായിരിക്കണം കേട്ടോ. തൊലിയൊക്കെ നല്ല ബ്രൗൺ കളറാകുമ്പോൾ മാറ്റാം. വറ്റൽമുളക് ഇതേപോലെ ഒന്ന് വറുത്തെടുക്കുക. ചക്കക്കുരു ഇതേ വറുത്ത് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ ബ്രൗൺ കളർ തൊലി കളയണമെന്നില്ല കേട്ടോ, അത് നമുക്ക് അങ്ങനെ ഇടാം. ചക്കക്കുരു ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിക്കുക. ഇപ്പം നമ്മുടെ ചക്കക്കുരു മിക്സിയിലെ ജാറിലിട്ട് നന്നായി ഒന്ന് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ വറ്റൽമുളക് അതും ഒന്ന് ഇതേപോലെ ഒന്ന് കറക്കിയെടുക്കുക. ഇപ്പോൾ വറ്റൽമുളകും ചക്കക്കുരും നമ്മൾ പൊടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില വരുന്നത്, ചുവന്നുള്ളി, പിന്നെ ഈ നാളികേരം, പിന്നെ പാകത്തിന് ഉപ്പിട്ടിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ ചക്കക്കുരു ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തുണ്ട് വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ച് മിക്സ് ചെയ്ത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.